പാലക്കാട് പാർട്ടി കോൺഗ്രസ് നടന്നപ്പോ ആ പാലക്കാട് പാർട്ടി കോൺഗ്രസിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി തീരുമാനിക്കുക. എന്താ തീരുമാനിച്ചത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗങ്ങളായിരിക്കുന്ന, പാർട്ടി അംഗങ്ങളായിരിക്കുന്ന ആളുകൾ ക്ഷേത്രങ്ങളിൽ പോകാൻ പാടില്ല. ക്ഷേത്രവിശ്വാസം ദൈവിക വിശ്വാസവുമായിട്ട് അവർക്ക് മുന്നോട്ട് പോകാൻ പാടില്ല. ഈ ഒരു പ്രഖ്യാപനം നടത്തിയില്ലേ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി? എന്നാൽ ആ പാർട്ടിയുടെ നേതാക്കളായിരിക്കുന്ന ആളുകൾ മുഴുവൻ ഒളിഞ്ഞും തെളിഞ്ഞും ക്ഷേത്രങ്ങൾ ദർശനം നടത്തുന്നു, വീട്ടിൽ ഗണപതി ഹോമം നടത്തുന്നു, പൂജാദികൾ നടത്തുന്നു, മറ്റുള്ള ആളുകളെ കൊണ്ട് അത് ചെയ്യിക്കുന്നു. അതൊരു ഭാഗം. ആശയപരമായി, പ്രത്യയശാസ്ത്രപരമായി നമ്മുടെ വിശ്വാസവുമായി ബന്ധമില്ലാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പ്രസ്ഥാനം ഇന്ത്യയിൽ രൂപം കൊള്ളുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് കാലഘട്ടങ്ങളിലാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ നമ്മുടെ രാജ്യത്തെ ഈ വിശ്വാസങ്ങളെ കടപുഴകി എറിയുന്നതിന് വേണ്ടിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് ആ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് പ്രിയമുള്ളവരെ ഇന്ന് ഈ ക്ഷേത്രങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കൊള്ള. ക്ഷേത്രങ്ങളിൽ കൊള്ള നടത്തുക മാത്രമാണ് ചെയ്തത്. ക്ഷേത്രവിശ്വാസങ്ങളെ പരിപൂർണമായിട്ടും ഇല്ലാതാക്കുന്നതിന് വേണ്ടിക്കൊണ്ടുള്ള ആസൂത്രിതമായിരിക്കുന്ന പ്രവർത്തനം ഈ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയന്റെ സർക്കാർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ ഭീകരമായിരിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്താ സംഭവിച്ചത്? ശബരിമലയെ കൊള്ളയെക്കുറിച്ച് ഞാൻ സൂചിപ്പിക്കുന്നില്ല, അതിവിടെ സവിസ്തരം പ്രതിപാദിച്ചു. ശബരിമല നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടായ ഒരു കോടതി വിധി, സുപ്രീം കോടതിയുടെ ഒരു വിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ പരിപൂർണമായിരിക്കുന്ന ആചാര ലംഘനം. ഓരോ ഭാരതത്തിലുള്ള ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ തരത്തിലുള്ള വിശ്വാസമാണ് പ്രിയമുള്ളവരെ ഉള്ളത്. ഓരോ ക്ഷേത്രത്തിന്റെയും വിശ്വാസത്തിൽ വ്യത്യസ്തങ്ങളായിരിക്കുന്ന രീതിയിൽ ആരാധനയും പൂജയും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ. ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശ്വാസം, ശബരിമല അയ്യപ്പൻ നിത്യബ്രഹ്മചാരിയാണ്. ആ ക്ഷേത്രത്തിന്റെ പവിത്രത നിലനിർത്തുന്നതിന് വേണ്ടിക്കൊണ്ട് അവിടെ ചില നിബന്ധനകൾ ചില നിബന്ധനകൾ തന്ത്രിവര്യന്മാരും ആചാര്യന്മാരും ഒക്കെ ചേർന്ന് ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത് അവരാണ്.
തന്ത്രശാസ്ത്ര വിധി പ്രകാരം നമ്മൾ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ ഏതേത് കാര്യങ്ങളാണ് അവിടുത്തെ ചിട്ടവട്ടങ്ങൾ എന്ന് നിശ്ചയിച്ചിരിക്കുന്നത് നമ്മുടെ താന്ത്രിക ശാസ്ത്രമനുസരിച്ച് തന്ത്രിവര്യന്മാരാണ്. അവിടെ ഇന്നിന്ന രീതിയിലാണ് പൂജാവിധികൾ നട- നടക്കേണ്ടത്, അവിടെ ഇന്നിന്ന രീതിയിലാണ് ദർശനം നടത്തേണ്ടത്, ഇന്നിന്ന പൂജകളാണ് അവിടെ നടക്കേണ്ടത്. ഇതൊക്കെ തീരുമാനിച്ചിരിക്കുന്നത് അവരാണ്. അല്ലാണ്ട് പിണറായി വിജയന്റെ തറവാട്ടിൽ തീരുമാനിക്കാനുള്ള കാര്യമൊന്നുമല്ല ഇത്. അവരുടെയൊക്കെ ധാരണ അങ്ങനെയാണ്. അവർ തീരുമാനിച്ചാൽ നടക്കും. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, അവിടുത്തെ ക്ഷേത്രത്തിന്റെ ആചാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിരിക്കുന്ന ഒരു കോടതി വിധി, അവിടെ എല്ലാവർക്കും പ്രവേശിപ്പിക്കാം, എല്ലാവർക്കും പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള ഒരു കോടതി വിധി. നമ്മുടെ വിശ്വാസമനുസരിച്ച് പത്ത് വയസ്സിന് പ്രതിമതികളാവുന്ന കുട്ടികൾക്ക് താഴെയുള്ള ആളുകളും അറുപത് വയസ്സ് കഴിഞ്ഞിരിക്കുന്ന ആളുകൾക്കുമാണ് ആ ക്ഷേത്രത്തിലേക്ക് സ്ത്രീകൾക്കുള്ള പ്രവേശനം. എന്നാൽ ഈ കോടതി വിധിയുടെ ചുവട് പിടിച്ചുകൊണ്ട് ഈ നാസ്തികരായിരിക്കുന്ന ഈ രാജ്യത്തിലെ ക്ഷേത്രവിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മുച്ചൂടും തകർക്കുന്നതിന് വേണ്ടിക്കൊണ്ട് പരിശ്രമിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ആ കോടതി വിധിയുടെ ചുവട് പിടിച്ചുകൊണ്ട്.